ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നല്ലൊരു സൂപ്പർ ഒരു ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കൂട്ടാൻ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം അതിനായിട്ടൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ചൂരമീൻ കൂട്ടാൻ വെക്കുന്നതിനകത്തെന്തോ വീഡിയോ, ഞങ്ങൾക്കൊക്കെ ചൂരമീൻ ഇഷ്ടം പോലെ കൂട്ടാൻ വെക്കാൻ അറിയാവുന്ന ഇത് അങ്ങനെയൊന്നും അല്ല. ഇത് വളരെ സിമ്പിളായിട്ട് എന്നാൽ ഏറ്റവും നല്ല രുചിയോടുകൂടി കൂട്ടാൻ വെക്കുന്ന ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കതിനായിട്ട് ഇന്ന് കിട്ടിയിട്ടുള്ള ചൂര ആദ്യമേ കാണിച്ചു തരാം. എങ്കിലും ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു തരാം. നമ്മൾ മുളകും പുളിയും കറി വെക്കുമല്ലോ. അപ്പോൾ സാധാരണ വെച്ചാൽ ചൂരക്കറിയൊക്കെ എത്ര മുളകും പുളിയും വെച്ചാലും വെള്ളം പോലെ കിടക്കും. ഇത് അങ്ങനെയൊന്നുമല്ല, നല്ലതുപോലെ കട്ടിയായിട്ട് തേങ്ങ അരച്ചൊക്കെ കറി വെക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ഒരു തിക്നെസ് ഈ കറിക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. മുളകും പുളിയും കറി വെക്കുന്ന എല്ലാവരുടെയും ഒരു ഏകദേശം ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് കറി വെള്ളം പോലെ കിടക്കുന്നതെന്നുള്ളത്. ഇതങ്ങനെയൊന്നുമല്ല, നല്ല സൂപ്പറായിട്ട് കിട്ടും. അതിന് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. ഞാൻ നല്ല അടിപൊളിയായിട്ട് കറി വെക്കാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് മേടിച്ചിരിക്കുന്ന ചൂര, ആദ്യമായിട്ടല്ല കേട്ടോ, ഞങ്ങൾ സ്ഥിരം ചൂര മേടിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ചൂര ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാണ്ട കണ്ടോ, ദാണ്ട് ഈ ചട്ടിയിൽ കിടക്കുന്ന, ഈ ഇരിക്കുന്നതൊന്നും അല്ല ചൂരാസ്, ദാ ഈ ചട്ടിയിൽ കണ്ണും തള്ളി കിടക്കുന്ന ഇതാണ് ഞാൻ വാങ്ങിച്ച ചൂര. കണ്ട? അപ്പം ഈ ചൂര നമുക്ക് 150 രൂപയ്ക്ക് കിട്ടിയതാണേ. കണ്ടോ, മുട്ടൻ ചൂര കണ്ടോ? ഡേ ഡേ നിന്നെക്കാട്ടി വലിയ ചൂരയാണ് കണ്ടോ? കണ്ടോ കണ്ടോ, നിനക്ക് തരുമല്ല, നിന്നെക്കാട്ടി വലിയ ചൂര. അപ്പം നമുക്ക് നമ്മൾ ഇന്ന് വാങ്ങിച്ച ചൂര 150 രൂപയ്ക്ക് കിട്ടിയ ചൂരയാണിത്. അപ്പോൾ ഈ ചൂര വാങ്ങിച്ചപ്പോൾ എന്താ ഈ ഇതിൽ കിടന്ന് ഈ ഓടിക്കളിക്കുന്ന ഈ സാധനങ്ങളെയൊക്കെ കണ്ടോ? ഈ സാധനങ്ങളെല്ലാം ദാ ഈ ഇരിക്കുന്ന ഐറ്റങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് തന്നതാണ്. ഇത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതല്ല, ചൂരയ്ക്ക് മാത്രമേ നമ്മൾ പൈസ കൊടുത്തിട്ടുള്ളൂ. ദാ ഈ എൻ്റെ കീഴിൽ കൂടെയൊക്കെ പോകുന്ന ഈ സാധനങ്ങളെ കണ്ടോ, ഇവർക്ക് ഫ്രീ ആയിട്ട് തന്നെ. കാരണം ഈ മീൻ മേടിക്കുന്നവർക്കറിയാം ഇവിടെ ഒത്തിരി പൂച്ചയുണ്ടെന്നുള്ളത്. അപ്പം ഈ ഒരു മീൻ മാത്രമായിട്ട് എനിക്ക് തന്നപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഈ മീൻ മാത്രമായിട്ട് നിങ്ങൾ തന്നാൽ എൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ എന്തോ കൊടുക്കുമെന്ന്. ഈ ഒരു മീനകത്തുനിന്ന് എന്തോ എടുത്ത് കൊടുക്കാനാണ് ഇവർക്കൊക്കെ. അന്നേരം അയാൾ എനിക്ക് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ദാ ഈ ചൂരയല്ലാത്ത ഈ സാധനങ്ങളെല്ലാം എല്ലാം നല്ല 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 ചാള. ദാ ഈ മീനാണ് നമ്മുടെ ഇവിടെ കൊല്ലംകാരുടെ ചാള. വേറുള്ളവർ മത്തി എന്നൊക്കെ പറയും കേട്ടോ, പക്ഷെ മത്തി ഇതല്ല, മത്തി ഈ സാധനമല്ല, മത്തി വേറെയാ, ഇത് ചാള. അപ്പം ശരി, ഇനി നമുക്ക് ഇതൊന്ന് വെട്ടി കണ്ടിച്ചെടുക്കാം. എന്നിട്ട് ഇത് കൂട്ടാൻ വെക്കുന്ന ടെക്നിക്കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ഈ മീൻ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുക്കണം. ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ച ആ വലിയൊരു ചൂര താണ്ട ഞാൻ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. താണ്ട തലപ്പീസൊക്കെ ഞാൻ രണ്ടായിട്ട് വെട്ടി മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ വെട്ടുമ്പോൾ എല്ലാം വളരെ ചെറിയ പീസായിട്ടേ മുറിച്ചെടുക്കാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ മീനകത്തെല്ലാം അരപ്പും ഉപ്പും എല്ലാം കയറേണ്ട വഴിക്ക് ചെറിയ പീസായിട്ടേ വെക്കാറുള്ളൂ. മീൻ വെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കാവലിനാളിരിക്കുന്നുണ്ടോ, എനിക്ക് മീനൊന്നും നോക്കാൻ വേറെ ആളൊന്നും വേണ്ട, ഇവിടെ തന്നെ ആൾക്കാർ കാവലിനിങ്ങനെ ഇരുന്നോളും മീനിൻ്റെ അടുത്ത്. പക്ഷെ അവർ എടുക്കുകയില്ല കേട്ടോ, അതൊരു ഗുണമാണ്. നമുക്ക് ഇനി മീൻ കൂട്ടാൻ വെക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ മീൻ കറിയിൽ ഇടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. പച്ചമുളക് പരിചയപ്പെടുത്തണ്ടല്ലോ, പച്ചമുളക്, സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, 2 ചെറിയുള്ളി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ചെറിയുള്ളി ഒഴിവാക്കാം കേട്ടോ. ഈ ചെറിയുള്ളി നമ്മൾ മീൻ കടു വറക്കാൻ നേരം ഇടുന്നതാണ്. അപ്പോൾ ഇതിനി എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതാ കേട്ടോ, ഒരൈറ്റം കാണിക്കാൻ പോയി ഞാൻ രണ്ട് ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഐറ്റം വേറെയൊന്നുമല്ല, സാധനം ഇതാണ്, പിഴിപുളി. പിഴിപുളി ഇതാ ചെറിയൊരുണ്ട, ഒരു കുഞ്ഞ് നെല്ലിക്കയുടെ ഇച്ചിരി സൈസുള്ള ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും സൈസിൽ പിഴിപുളിയാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. പിന്നെ ദാണ്ടെ ഞാൻ കട്ട് പറിച്ച കരിയാപ്പില. കരിയാപ്പില എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഈ ഒരു ദുശീലം നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ? കരിയാപ്പുള്ളവർ എന്നെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് വെച്ചേക്കുക. ഞാൻ ആ കരിയാപ്പുള്ള പ്രദേശത്തൂടെ എവിടെ പോയാലും ഈ സാധനം കട്ട് പറിക്കും. ചോദിച്ചാൽ തരത്തില്ല, ആരും ചോദിച്ചാൽ കരിയാപ്പില തരത്തില്ല. ഒരുമാതിരിപ്പെട്ടവരൊന്നും കരിയാപ്പില തരത്തില്ല. അഥവാ അവർ തരുന്നാലും അവരുടെ മുഖം തെളിയത്തില്ല, ഒരുമാതിരി മൂക്ക് മുന്നിൽ. എന്നാൽ ഈ സാധനം കുറേ കഴിയുമ്പം പൊഴിഞ്ഞു പോകുന്നതാണ്. എങ്കിലെങ്കിലും ആൾക്കാരിത് ആർക്കെങ്കിലും കൊടുക്കുമോ? അങ്ങനെ കൊടുക്കുകയില്ല. അവർക്ക് എല്ലാവർക്കും എന്തോ ഒരു വിഷമമെന്നറിയാമോ ഒരു ഇച്ചിരി കരിയാപ്പില ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിക്കാനൊന്നും നിൽക്കാറില്ല. ഞാൻ എവിടെ ചെന്നാലും കരിയാപ്പില നിന്നാൽ അവർ കാണാതെ അടിച്ചു മാറ്റി കൊണ്ടുപോരാറാണ് പതിവ്. അപ്പം ഞാനങ്ങനെ കട്ട് പറിച്ച കരിയാപ്പിലയാണിത്. കരിയാപ്പില എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അതുപോലെ വീക്ക്നെസ് ഉള്ള ഒരു സാധനവും കൂടി ഉണ്ട്, അത് ഞാൻ പിന്നീട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ട് വേണ്ടത്. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, സവാള, ഇതാണ്ടാടോ അതിൻ്റെ ഇടയ്ക്കിരിക്കുന്ന പച്ചമുളക്. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം. ഇതെല്ലാം കൂടി ഇങ്ങനെ എടുത്തിട്ടാൽ കറിയാവിയല്ല. അപ്പം നമുക്ക് ഇതെല്ലാം എങ്ങനെയാക്കിയാണ് കറിയിലിടേണ്ടുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നേരത്തെ ആ എടുത്തുകൊണ്ട് വന്ന ആ സാധനങ്ങളെല്ലാം കണ്ടോ ഏത് പരുവത്തിലാക്കിയിട്ടുണ്ടെന്നൊന്ന് നോക്കിക്കേ. നമ്മുടെ വെളുത്തുള്ളി താണ്ട് ഇങ്ങനെ ചിക്കി ചിക്കേന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെക്കണം. ഇഞ്ചി കൊത്തിപ്പൊടിച്ച് കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞ് വെക്കണം. ഇത് നമ്മുടെ കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി എടുത്ത് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞ് വെക്കണം, വട്ടത്തിൽ സ്ലൈസായിട്ട്. പിന്നെ നമ്മുടെ 3 പച്ചമുളക് ഉണ്ടായിരുന്നു. ആ 3 പച്ചമുളകിനെ നമ്മൾ 6ആയിട്ട് കീറി വെച്ചിട്ടുണ്ട്. തക്കാളി ഏതാണ്ട് ഇങ്ങനെ കൊച്ചു കഷ്ണമായിട്ട് വെട്ടി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കരിയാപ്പില തണ്ടോട് കൂടി ഇരുന്നതിനെ നമ്മൾ നുള്ളി ഇളക്കി വലിച്ചൂരി ഇങ്ങനെ പിച്ചി പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന സാധനം നമ്മുടെ ഇതിൻ്റെ നടുക്കിരുന്ന 2 സവാളയാണ്. ആ സവാളയെ നമ്മൾ അരിഞ്ഞ് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല നല്ല വടുകെ അരച്ച് വെച്ചേക്കുകയാണ്. ചേ കൈയിട്ടല്ലേ.
ഈ ഇരിക്കുന്ന സാധനം നമ്മുടെ ഇവിടെ ഇരുന്ന് ഉണ്ടയായിട്ടിരുന്ന പിഴിപുളിയാണ്. ആ പിഴിപുളിയെയും കയ്യിലിരുന്ന് അവിടെ അത് കിടക്കട്ടെ, പിഴിപുളിയെയും നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കുകയാണ്. അതായത് ആ വെള്ളത്തിനകത്തിട്ട് കുതിർത്ത് പിഴിഞ്ഞ് വെച്ചേക്കുകയാണ്. അപ്പം ഇതെല്ലാം കൂടി ഇനി ചട്ടിയിലാക്കി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതെല്ലാം കൂടി എടുത്ത് ഒന്നിച്ചിട്ടാൽ കറിയാവത്തില്ല. അതുകൊണ്ട് ആരും പോവരുത്, ശ്രദ്ധിച്ചിരിക്കണം. ഇനിയിപ്പോൾ ഇത്രയൊക്കെ ആയി, ഇനി വെക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്നും പറഞ്ഞ് പോവരുത്, പണി പാളും. ഇതിൻ്റെ മെയിൻ സംഗതി ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുക. ഞാനിത് കാണിച്ചു തരുന്നത് വരെ ഇവിടെ ഇരിക്കുക. നല്ല സൂപ്പർ ചൂരക്കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ പ്രയോജനം. കാരണം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും സ്നേഹം നിങ്ങൾക്ക് കിട്ടും. കല്യാണം കഴിക്കാത്ത കൊച്ചുങ്ങളാണെങ്കിലും ഇത് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നാളെ കല്യാണം കഴിച്ച് നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭർത്താവിന് നല്ല സൂപ്പർ ചൂരക്കറിയൊക്കെ വെച്ച് കൊടുത്ത് പേരെടുക്കാം. ഇനി കല്യാണം കഴിഞ്ഞവരാ കാണുന്നതെങ്കിലും കുഴപ്പമില്ല, കണ്ടോളൂ. കാരണം കല്യാണം കഴിഞ്ഞ് നീട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് ഇതുപോലെ ചൂരക്കറിയൊക്കെ വെച്ച് കൊടുത്ത് ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാം, ഞാൻ പിടിച്ചു പറ്റിയേക്കുന്നത് പോലെ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇനി ഇതെല്ലാം കൂടെ എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് നമ്മുടെ ആ സൂപ്പർ ഇടിവെട്ടി ചൂരക്കറിയാകുന്നതെന്നും. പിന്നെ ആദ്യമായിട്ട് അടുപ്പ് കത്തിക്കുക, ഇതുപോലൊരു ചട്ടി എടുത്ത് അടപ്പയിലേക്ക് വയ്ക്കുക. അപ്പം ഇനി ചട്ടി ചൂടായി വരുമ്പം ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പോൾ എണ്ണ കണ്ടിപ്പം നല്ല ചൂട് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച കാരണം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുകുമണീസ് ഇട്ട് കൊടുക്കാം. ലിറ്റിൽ കടുകുമണീസ്. അപ്പം നമ്മുടെ കടുകുമണീസൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടിയൊന്നും വേണ്ട, അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് ദാ ഇത് ഈ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചി ഒന്ന് മൂത്ത മണം മൂക്കിലേക്ക് അടിക്കുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിക്കുഞ്ഞ് ദാണ്ടി അയാളെയും വാരി ഇട്ട് കൊടുക്കാം. അപ്പം ഇവർ മൂന്ന് പേരും കൂടെ ചെറുതായിട്ടൊന്ന് മിക്സായി മൂക്കാൻ വേണ്ടി ഒരു തവി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേന് ഇവർ മൂന്ന് പേരും കൂടെ ഒന്നേലൊന്നേ തൊടാതെ ചെറുതായിട്ടൊന്ന് വേർപിരിഞ്ഞ് മൂക്കും. ഇല്ലെങ്കിൽ ഇവർ ഒട്ടി ഒട്ടിയിരിക്കും മൂത്തില്ലെങ്കിൽ. അപ്പം എന്താ ഇപ്പം ഏകദേശം അവരെല്ലാവരും വിരോധികളായി മാറിയിട്ടുണ്ട്. ഒരാൾക്കൊരാളിനെ കണ്ടുകൂടാത്ത പരുവത്തിൽ മാറിയിട്ടുണ്ട്. ശത്രുപക്ഷത്തെത്തിയിട്ടുണ്ടോ, വേറെ വേറെ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് അടുത്ത ആളിനെ എടുത്ത് ഇട്ട് കൊടുക്കാം. 3 മുളക് 6ആയിട്ട് കീറിയത് നെടുവേ കീറിയതെടുത്ത് ഇട്ട് കൊടുക്കാം. 5 പീസേ വീണുള്ളൂ. അടുത്ത 6-ാമത്തെ പീസ് ഇട്ട് കൊടുക്കാം. അയാളുടെ ഒട്ടിപ്പിടിച്ചുള്ള ഇരുത്തം മാറ്റാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇയാളും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നതായ സമയത്ത് നമുക്ക് നമ്മുടെ ആ കുറച്ച് കരിയാപ്പില കട്ടോണ്ട് വന്ന മൊട്ടിച്ചോണ്ട് വന്ന കരിയാപ്പിലക്കകത്ത് ഒരു തണ്ട് കരിയാപ്പില ഒന്ന് വാരി ഇട്ട് കൊടുക്കാം. ഇവരൊന്നും ഒരുപാട് കരിഞ്ഞു പോവരുത്. ഇവരെല്ലാം ഒരു അരപ്പരുവത്തിലേ മൂക്കാവൂ. എന്നാൽ കരിയേം ചെയ്യരുത്, എന്നാൽ മൂക്കുകയും വേണം എന്ന് പറയുന്ന ഒരു പരുവമുണ്ട്. അതായത് ഈ പച്ച മണം പോകുന്ന ഒരു പരുവം അന്ന് ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഇവരേകദേശമൊക്കെ സെറ്റായിരിക്കുകയാണ്. ഇനിയാണ് അടുത്ത പരിപാടി നമ്മൾ മെയിനായിട്ട് നിറവേറ്റാൻ പോകുന്നത്. ഇതിനകത്ത് ചേർക്കേണ്ടുന്ന പൊടി ഐറ്റംസ്, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, എല്ലാ പൊടിയുമാണ്. എല്ലാ പൊടിയും കൂടെയൊക്കെയാണിത്. ഇതിനകത്ത് എല്ലാ പൊടിയും ഉണ്ട്. ഇട്ടപ്പം വേറെ വേറെ എടുക്കാൻ പറ്റിയില്ല. അപ്പം മുളക് പൊടിയുടെ അളവൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവർക്കുള്ള കയ്യിലിരിക്കുന്ന മീനിൻ്റെ അളവും പിന്നെ മീനിൻ്റെ വലിപ്പവും പിന്നെ അവനവന് വേണ്ടുന്ന എരിയുടെ അളവും ഒക്കെ അനുസരിച്ചായിരിക്കും ഇതിനകത്ത് പൊടി ഐറ്റംസ് ഇടേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഇടേണ്ടുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും പൊടി ഐറ്റംസാണ് ഇടേണ്ടത്. ആ പൊടി ഐറ്റംസ് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം, ഒന്ന് ഇളക്കി. അപ്പം എന്താണ്ട് ഏകദേശം ഒരു പച്ചയൊക്കെ മാറി ഒരു കളർ, ചെറിയൊരു കളർ വരുന്നുണ്ട്. ഇനിയും മൂപ്പിക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് കരിഞ്ഞു പോവും. കരിഞ്ഞാൽ പിന്നെ നമ്മൾ ചുമയ്ക്കും. അതുകൊണ്ട് അത് കരിക്കാതെ ആക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ ഡിഷ് സാധനം ദാ വന്നിരിക്കുന്നു, സവാള അരച്ചത്. അയാളെ അങ്ങ് ഒഴിച്ചിങ്ങനെ അങ്ങ് കൊടുത്തേക്കുക. അപ്പം അയാളെ സവാള അരച്ചത് നമ്മൾ ഒഴിച്ച് കൊടുത്ത് ഈ മുളക് പൊടിയും സവാളയും കൂടെ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് കിടാ. അവർ രണ്ടുപേരും കൂടെ ഒന്ന് സെറ്റാവണം. അതാണ് ഇനി ഈ കറിയുടെ പരുവം. അപ്പം സവാള അരച്ചിട്ടു. എന്നിട്ട് ഈ സവാളയുടെ ഈ പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈ സാധനങ്ങളില്ലയോ, സവാളയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. സവാള 1 കിലോ 100 രൂപയ്ക്കാണ് ഞാനിപ്പോൾ വാങ്ങിച്ചത്. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഇപ്പോൾ സവാളയ്ക്ക് എന്തോ വിലയുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതോ ഇനി കടക്കാരൻ എന്നെ പറ്റിച്ചാന്നോ എന്നറിയണമല്ലോ. അപ്പോൾ അതിന് നമുക്കെന്തോ ചെയ്യാം, ഈ പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന സവാള ഒരിച്ചിരി പുളി, നമ്മൾ പുളി പിഴിയാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടല്ലോ, ആ പുളിവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ദാണ്ടെ ആ പുളിവെള്ളവും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പുളിയുടെ ഒരു സാധനം അതിനകത്ത് കിടക്കുന്നേ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടാണ് ഇതിൻ്റെ ആ ഒരു പരുവം വരുന്നത്. എന്നിട്ട് ഇയാളെ നല്ല കുഴമ്പ് പരുവത്തിൽ അങ്ങോട്ടിട്ട് അവിടെ കുറച്ച് നേരം കിടക്കട്ടെ. ഇയാളങ്ങോട്ട് തിളക്കട്ടെ. ഇതിൽ കിടന്ന് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
കണ്ടോ, ഇയാളങ്ങോട്ട് തിളച്ച് ഇയാളാ എണ്ണയിലൊക്കെ കിടന്ന് ഇയാളുടെ കൂടുള്ള സാധനങ്ങൾ കൊച്ചുള്ളിയിലുമൊക്കെ കിടന്ന് എണ്ണയിലുമൊക്കെ കിടന്ന് അങ്ങോട്ട് നല്ല അടിപൊളി സെറ്റായിട്ട് അങ്ങോട്ട് പറ്റി വരട്ടെ. ഇഞ്ചിക്കറി തിളച്ച് വരുന്നത് പോലെ അങ്ങോട്ട് തിളച്ച് തിളച്ച് പറ്റിയ എണ്ണ ഇങ്ങോട്ട് തെളിഞ്ഞ് വരുമ്പം ബാക്കി ഐറ്റംസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പരുവത്തിലെത്തിയതിന് ശേഷം മാത്രമേ ഇതിനകത്ത് വെള്ളം ആയാലും പുളിവെള്ളം ആയാലും ആഡ് ചെയ്യാവൂ. അതിനോട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും സവാള എടുത്ത് ഒഴിച്ചതിന് ശേഷം ഉടനെ അടുത്ത വെള്ളമൊന്നും കോരി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കരുത്. സവാളയുടെ ക്രാണം കാരണം കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവുകയില്ല. അപ്പം അങ്ങനെ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ കറിയുടെ ടേസ്റ്റിൻ്റെ മെയിൻ കാരണം ഇതാണ്. അതാണ്ട് ആ സവാള നല്ല വൃത്തിയായിട്ട് വഴണ്ട് എണ്ണ തെളിയുന്നൊരു പരുവമുണ്ട്. അപ്പം അതങ്ങനെ വരണം. അപ്പം അതാണ്ട് കണ്ടോ, അത് ഏകദേശം ഒരു എണ്ണ തെളിയുന്ന ആ പരുവത്തിലെത്തിയിരിക്കുക. സവാള നല്ല വൃത്തിയായിട്ട് വഴണ്ടിട്ടുണ്ട്. കണ്ടോ, ശ്രദ്ധിച്ചു നോക്ക്. അപ്പോൾ ഇനി നമുക്കതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ബാക്കി കുറച്ച് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാവരും കണ്ട് പഠിച്ചോ കേട്ടോ. ഇപ്പം നിങ്ങൾ കല്യാണം കഴിക്കാത്ത കൊച്ചുങ്ങളൊക്കെ ഇത് കണ്ടാലൊന്ന് നീക്കി കളഞ്ഞേച്ച് പോകരുത്. കാരണം നാളെ നിങ്ങൾ കല്യാണം കഴിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല സൂപ്പർ ചൂരക്കറി വെക്കാൻ പറ്റും. അപ്പം ദാണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ദാണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീൻ വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ കുനു കുനാന്ന് നുറുക്കി വെച്ചിരുന്ന തക്കാളിയും കൂടെ വാരിയിട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ തുള്ളിക്കളിച്ച് കിടക്കട്ടെ. അപ്പം എന്താണ്ട് നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറിയിലേക്ക് നമുക്ക് ഇടാത്ത ഒരു സാധനമുണ്ട്. ആർക്കെങ്കിലും അറിയാവോ എന്തോ നമ്മൾ ഇടാത്തേന്നുള്ളത്? ഈ കറി ചേർത്ത് കൊടുക്കാത്ത ഒരു ഐറ്റം ഉണ്ട്. എന്നാൽ കറിക്ക് ഒരു കറിക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനം എന്താണെന്നറിയോ? അപ്പോൾ ആ സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വേറൊന്നുമല്ല, ദാണ്ടി ഉപ്പാണ്. ഉപ്പൊക്കെ കൈപ്പാകമാണ്. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരവും കൂടെ കിടന്ന് തിളക്കട്ടെ. തിളച്ച് കറി അതിൻ്റെ ഒരു പരുവത്തിലെത്തും. അപ്പോൾ കുറച്ച് നേരവും കൂടെ തിളയ്ക്കാൻ വെക്കാം. അപ്പം നമ്മുടെ ചൂരക്കറി ഇപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇനി ഒരു ലേശം കറിവേപ്പില, ആ ഒരു തണ്ട് കറിവേപ്പിലയെ നമ്മൾ ഇതിൽ ചേർത്തായിരുന്നു. ഞാൻ മൂട്ടിച്ച കറിവേപ്പിലയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം, പുക കാരണം കാണാനും പറ്റുന്നില്ലയോ, ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൂടെ കഴിയുമ്പം നമുക്ക് ഈ കറി ഇറക്കാം. എന്നിട്ട് നമ്മുടെ കറി ശരിയായിട്ടുണ്ട്. നമുക്ക് തീ മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഈ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം അത് തിളയ്ക്കും. അപ്പം എന്താണ്ട് നമ്മുടെ കറി അടിപൊളി സെറ്റായിട്ടുണ്ട്. കണ്ട കണ്ട. അപ്പോൾ കൂട്ടുകാരെ കണ്ട, നമ്മുടെ കറി അടിപൊളി സെറ്റായിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ആ മുളകും പുളിയും ചൂര കറി വെച്ചത്. നല്ല നല്ല അടിപൊളി സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞതുപോലെ ഇത് നമുക്ക് ചോറിനകത്തേക്ക് ഒഴിച്ച് നോക്കാം. ഇത് താന്ന് പോന്നോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാം. വേണ്ട, കണ്ടോ കണ്ട കണ്ട എൻ്റെ കറി താന്ന് പോകുന്നുണ്ടോ? സാധാരണ നിങ്ങൾ മുളകും പുളിയും കറി വെച്ച് അത് ചോറിൽ കോരി ഒഴിക്കുമ്പോൾ കറി ഒരിടത്തോട്ട് താന്ന് പോകും, കഷ്ണം മേളിലിരിക്കുകയല്ലേ ചെയ്യാറ്. അതാ നോക്ക്, എൻ്റെ കറി എവിടെയെങ്കിലും പോയോ? കണ്ട, എങ്ങും പോത്തില്ല. കണ്ടോ, അടിപൊളിയായിട്ട് കറി അവിടെ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഇതൊന്നും പറ്റിയില്ലെങ്കിലും എൻ്റെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കൂ. കണ്ടോ, എൻ്റെ കറി ചോറിൽ തന്നെ ഇരിക്കുന്നേ. ഇത് മുളകും പുളിയും കറിയാണ്.